പാലക്കുന്ന് കഴകം ഭഗവതി ക്ഷേത്ര ഭരണി മഹോത്സവത്തിന് 24ന് കൊടിയേറും. ഉത്സവത്തിനെത്തുന്ന ഭക്തജനങ്ങൾക്ക് മഞ്ഞൾക്കുറി പ്രസാദം നൽകുന്നതിനായി പൂച്ചക്കാട് മാതൃസമിതിയുടെയും പ്രാദേശിക സമിതിയുടെയും നേതൃത്വത്തിൽ നടത്തിയ മഞ്ഞൾ കൃഷിയുടെ വിളവെടുപ്പ് നടന്നു.
പാലക്കുന്ന് കഴകം ഭഗവതി ക്ഷേത്രത്തിൽ ഭരണി മഹോത്സവത്തിനെത്തുന്ന ഭക്തജനങ്ങൾക്ക് മഞ്ഞൾക്കുറി പ്രസാദം നൽകാൻ 9 മാസം മുൻപ് പൂച്ചക്കാട് മാതൃസമിതിയുടെയും പ്രാദേശിക സമിതിയുടെയും നേതൃത്വത്തിൽ ആരംഭിച്ച മഞ്ഞൾ കൃഷിയുടെ വിളവെടുപ്പ് നടന്നു. കഴകത്തിലെ 32 പ്രാദേശിക സമിതികളിലും ഇതുപോലെ കൃഷി നടത്തിയിരുന്നു. മുതിർന്ന കർഷകൻ ദാമോദരൻ കിഴക്കേക്കര വിളവെടുപ്പ് ഉദ്ഘാടനം നിർവഹിച്ചു. പ്രാദേശിക മാതൃസമിതി പ്രസിഡന്റ് വിശാല കോരൻ അധ്യക്ഷത വഹിച്ചു. കേന്ദ്ര മാതൃസമിതി സെക്രട്ടറി ലേഖ ദാമോദരൻ, പ്രാദേശിക സമിതി പ്രസിഡന്റ് എം വി രവീന്ദ്രൻ, സെക്രട്ടറി പി രാജൻ, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ സുകുമാരൻ പൂച്ചക്കാട്, കെ മോഹനൻ, കെ കുഞ്ഞിക്കണ്ണൻ എന്നിവർ സംസാരിച്ചു. മറ്റു ഭാരവാഹികളായ എ മുരളി, പി കുട്യൻ, നാരായണൻ അടുക്കത്തിൽ, പി പ്രഭാകരൻ, രത്ന മുരളി, ലതിക തൊട്ടി എന്നിവർ വിളവെടുപ്പിന് നേതൃത്വം നൽകി.